വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 9-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള വചനഭാഗം. തമ്മിൽ മുറുമുറുപ്പുണ്ടാകുന്നത് എപ്പോഴും വലിപ്പച്ചെറുപ്പത്തെക്കുറിച്ചുള്ള ധാരണാപിശക് ഉണ്ടാകുമ്പോഴാണ്. ആരാണ് വലിയവൻ, ആരാണ് ചെറിയവൻ? ഇത് എല്ലാ കാലത്തും എല്ലാ വിഭാഗത്തിന്റെ ഇടയിലും കാണുന്ന ഒരു സ്വഭാവമാണ്. അത് പതിവ് പോലെ ശിഷ്യന്മാരുടെ ഇടയിലും ഉണ്ടായി. അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഈശോ ചോദിച്ചു, നിങ്ങളെന്തിനെക്കുറിച്ച് മുറുമുറുക്കുന്നു? അവർ നിശബ്ദരായിരുന്നു. പച്ചയ്ക്കവൻ പഠിപ്പിച്ചു, ഒന്നാമൻ ശിശുവിനെ പോലെ സ്വയം ശൂന്യനാക്കണം. ശിശുത്വത്തിന്റെ മഹത്വം താഴ്മയുടെ സ്വഭാവമാണെന്ന് പഠിപ്പിച്ച ദിവ്യഗുരുവിന്റെ അരുമശിഷ്യരായ നമുക്കും താഴ്മയുടെ ഹൃദയത്തോടെ ദൈവത്തോളം വളരാൻ പരിശ്രമിക്കാം. ദൈവകൃപയ്ക്കായി അപേക്ഷിക്കാം. Have a nice day. God bless you.